നമസ്കാരം, സി ബി എൻ വാർത്തകളിലേക്ക് സ്വാഗതം. ആദ്യം പ്രധാന വാർത്തകൾ. അദാലത്തുകൾ നടത്തേണ്ടാത്ത വിധം സംവിധാനങ്ങളെ കാര്യക്ഷമമാക്കണമെന്ന് തദ്ദേശ സ്വയംഭരണ എക്സൈസ് പാർലമെന്ററി കാര്യവകുപ്പ് മന്ത്രി M B Rajesh. Chalakudy town rotary ക്ലബിന്റെ ആഭിമുഖ്യത്തിൽ ജൈവ കർഷക സെമിനാർ നടത്തി. ജീവനക്കാർക്ക് ഒരു ലക്ഷം രൂപ ബോണസ് നൽകണമെന്ന് ബിവറേജ് കോർപ്പറേഷൻ സർക്കാരിനോട് ശുപാർശ ചെയ്തു. വാർത്തകൾ വിശദമായി. അദാലത്തുകൾ നടത്തേണ്ടാത്ത വിധം സംവിധാനങ്ങളെ കാര്യക്ഷമമാക്കണമെന്ന് തദ്ദേശ സ്വയംഭരണ എക്സൈസ് പാർലമെന്ററി കാര്യവകുപ്പ് മന്ത്രി എം ബി രാജേഷ്.
സംസ്ഥാന സർക്കാരിന്റെ മൂന്നാം വാർഷികത്തോടനുബന്ധിച്ച് തദ്ദേശ സ്വയംഭരണ വകുപ്പിന്റെ ആഭിമുഖ്യത്തിൽ നടക്കുന്ന തൃശൂർ തദ്ദേശ അദാലത്ത് ജില്ലാതല ഉദ്ഘാടനം തൃശൂർ ഇൻഡോർ സ്റ്റേഡിയത്തിൽ നിർവഹിക്കുകയായിരുന്നു മന്ത്രി. ജനങ്ങൾക്ക് സേവനം നിഷേധിക്കുന്ന രീതിയിൽ ചട്ടങ്ങൾ പലതരത്തിൽ വ്യാഖ്യാനിക്കുന്നത് ഒഴിവാക്കി മെച്ചപ്പെട്ട സേവനം ലഭ്യമാക്കുകയാണ് അദാലത്തുകൾ കൊണ്ട് ഉദ്ദേശിക്കുന്നത്. ന്യായമായ ആവശ്യങ്ങൾക്ക് നിലനിൽക്കുന്ന ചട്ടങ്ങളിൽ ഭേദഗതി വരുത്തേണ്ടത് അനിവാര്യമാണ്. അത്തരം അവസരങ്ങളിൽ ചട്ടങ്ങൾ പുനഃപരിശോധിക്കും. അതേസമയം നിയമലംഘനങ്ങൾ സാധൂകരിക്കാനുള്ള അവസരമായി ഇതിനെ കാണരുതെന്നും മന്ത്രി വ്യക്തമാക്കി. അദാലത്തിൽ എടുക്കുന്ന തീരുമാനങ്ങൾ സമയബന്ധിതമായി നടപ്പാക്കണം. കൂടുതൽ സാങ്കേതികത്വം കാണിച്ച നടപടികൾ വീഴ്ചയുണ്ടാകരുത്. ഉദ്യോഗസ്ഥർ സുതാര്യത ഉറപ്പാക്കി ഉത്തരവാദിത്തം നിർവഹിക്കണമെന്നും മന്ത്രി ഓർമ്മിപ്പിച്ചു. കൃത്യനിർവഹണം നടത്തുന്നവരെ വേട്ടയാടാൻ അനുവദിക്കില്ല. സർക്കാർ സംരക്ഷണം നൽകും. നിരവധി പൊതു തീരുമാനങ്ങൾ അദാലത്ത് മുഖേന സാധ്യമായി. ഇതുവരെ നടന്ന അദാലത്തുകളിൽ കുറഞ്ഞ അനുകൂല തീരുമാനം ഉണ്ടായത് എൺപത്തിയാറ് ശതമാനമാണ്. ഏറ്റവും കൂടിയത് തൊണ്ണൂറ്റിയൊൻപത് ശതമാനവും. പുതിയതായി ലഭിക്കുന്ന പരാതികളിൽ രണ്ടാഴ്ചയ്ക്കകം തീരുമാനമുണ്ടാകുമെന്നും മന്ത്രി എം ബി രാജേഷ് അറിയിച്ചു. ഉന്നത വിദ്യാഭ്യാസ സാമൂഹിക നീതി വകുപ്പ് മന്ത്രി ഡോക്ടർ ആർ ബിന്ദു അധ്യക്ഷയായി. ജനകീയമായ രീതിയിൽ തദ്ദേശ അദാലത്ത് സംഘടിപ്പിക്കുന്നത് വഴി ജനങ്ങളുടെ പ്രയാസങ്ങൾക്ക് ശാശ്വത പരിഹാരം ഉണ്ടാകുമെന്ന് മന്ത്രി അധ്യക്ഷ പ്രസംഗത്തിൽ പറഞ്ഞു. Thrissur mayor M K Varghese, M L എമാരായ P Balachandran, V R Sunilkumar, N K Akbar, E T Tyson master, ജില്ലാ panchayat president V S Prince, deputy mayor M L Rosy, ജില്ലാ കളക്ടർ അർജുൻ പാണ്ഡ്യൻ, തദ്ദേശ സ്വയംഭരണ വകുപ്പ് director Sooraj Shaji, KILA director general എ നിസാമുദ്ദീൻ, ജില്ലാ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ലതാചന്ദ്രൻ, തദ്ദേശ സ്വയംഭരണ വകുപ്പ് chief engineer K G Sandeep, chief town planner Shiji E Chandran, chamber of municipal chairman M Krishnadas, block panchayat association ജില്ലാ സെക്രട്ടറി കെ ആർ രവി, ഗ്രാമപഞ്ചായത്ത് അസോസിയേഷൻ ജില്ലാ പ്രസിഡന്റ് എസ് ബസന്ത്ലാൽ, തദ്ദേശ സ്വയംഭരണ വകുപ്പ് ജോയിന്റ് ഡയറക്ടർ പി എം ഷഫീഖ് തുടങ്ങിയവർ പങ്കെടുത്തു.
ബഹുമാന്യനായ എം എൽ എ, ബഹുമാന്യനായ ബഹുമാന്യനായ തദ്ദേശ സ്വയം സർക്കാരിന്റെ മൂന്നാം വാർഷികത്തോടനുബന്ധിച്ച് വൃത്തികേടുകളും അനുഭവിക്കുന്ന നിരവധി മനുഷ്യർ തദ്ദേശ സ്വയംഭരണ.
തീരുമാനിച്ചു. പെർമിറ്റ് പ്രകാരമാണ്, മറ്റു ചട്ടലംഘനങ്ങളില്ലെങ്കിൽ പ്ലോട്ട് ഏരിയയിൽ നിർമ്മിക്കുന്ന നൂറ് സ്ക്വയർ
അവരുടെ നിർദ്ദേശപ്രകാരം ബഹുമാനപ്പെട്ട മന്ത്രിയുടെ ഡെസ്കിലേക്ക്.
സ്റ്റേജിലേക്ക് വരേണ്ടതാണ്. സജീന്ദ്ര rubber plus. ശുപാർശ ചെയ്യുകയും ഇവിടെ നിന്ന് അനൗൺസ് ചെയ്യുകയും ചെയ്യും.
ചിലരെങ്കിലും തെറ്റിദ്ധരിച്ചിട്ടുള്ളതുപോലെ എല്ലാ നിയമലംഘനങ്ങൾക്കും സാധൂകരണം നൽകുന്ന മേളയാണ് അദാലത്ത് എന്ന് കരുതരുത്. നിയമലംഘനങ്ങൾ മുഴുവൻ സാധൂകരിച്ച് നൽകാനുള്ള ഒരു മേളയല്ല. ചട്ടം, നിയമം ഇതിനകത്ത് നിന്നുകൊണ്ട് പരിഹരിക്കാവുന്ന, ഏറെക്കാലമായി പരിഹരിക്കപ്പെടാതെ കിടക്കുന്ന പരാതികൾക്ക് പരിഹാരമുണ്ടാക്കലാണ് ഇതിന്റെ ലക്ഷ്യം. ചട്ടപ്രകാരം വലിയ ലംഘനങ്ങളൊന്നും ഉണ്ടാവില്ല. പക്ഷെ ചട്ടം വ്യാഖ്യാനിച്ചതിന്റെ പ്രശ്നമാവാം, അല്ലെങ്കിൽ വസ്തുത വേണ്ടത്ര പരിശോധിക്കാത്തതിന്റെ പ്രശ്നമാവാം, തെറ്റായി വ്യാഖ്യാനിച്ചതുകൊണ്ടുണ്ടായതാവാം. അങ്ങനെയൊക്കെയുള്ള പ്രശ്നങ്ങളുണ്ട്, നൂലാമാലകളിൽപ്പെട്ട് കിടക്കുന്നത്.
Kuttikkad saint Sebastian's higher secondary സ്കൂളിന്റെ സിൽവർ ജൂബിലിയോടനുബന്ധിച്ച് എൻ എസ് എസ് യൂണിറ്റിലെ വിദ്യാർത്ഥികളുടെ നേതൃത്വത്തിൽ കൃഷി ചെയ്ത ചെണ്ടുമല്ലിയുടെ വിളവെടുപ്പ് നടത്തി. ഫാദർ ലിജു പോൾ പറമ്പേത്ത് വിളവെടുപ്പ് ഉദ്ഘാടനം ചെയ്തു. Principal P K Andu, N S S programme officer P V BC, N S S volunteer Abel James എന്നിവർ പ്രസംഗിച്ചു.
പക്ഷേ പ്രിയപ്പെട്ട അധ്യാപകരെ, ജേക്കബ് അച്ച, ജെയിംസ് അച്ച, ഏറ്റവും സ്നേഹമുള്ള എൻ എസ് എസ് വിദ്യാർത്ഥികളെ, ആ, നമുക്ക് തീർച്ചയായിട്ടും ഓണക്കാലത്തോടനുബന്ധിച്ച് ഇത്തരത്തിലുള്ള ഒരു പൂന്തോട്ടം ജൂബിലി വർഷത്തോടനുബന്ധിച്ച് നിങ്ങൾ ഒരുക്കി. അത് ഈ സ്കൂളിന് മാത്രമല്ല, നമ്മുടെ നാട്ടുകാർക്കും ഇതിലൂടെ കടന്നു പോകുന്നവർക്കൊക്കെ വലിയൊരു സന്തോഷത്തിന്റെ അനുഭവമായിരുന്നു. തീർച്ചയായിട്ടും സാർ പറഞ്ഞതുപോലെ ഒരു പ്രകാശത്തിന്റെ അനുഭവം, ഒരു സന്തോഷത്തിന്റെ അനുഭവം ഈ പൂത്തോട്ട പൂന്തോട്ടം വഴി ആ, നമുക്ക് ലഭിച്ചു. അതുപോലെ തന്നെ എങ്ങനെ അധ്വാനിക്കാം, എങ്ങനെ ഇത്തരത്തിലുള്ള ക്രിയേറ്റീവായിട്ടുള്ള കാര്യങ്ങൾ ചെയ്യാമെന്നുള്ള ഒരു പരിശീലനം കൂടിയായിരുന്നു. അപ്പൊ ഇതിന് നേതൃത്വം കൊടുക്കുന്ന ആന്റോ മാഷിനെയും ആ, പ്രിയപ്പെട്ട ബിസി ടീച്ചറെയും മറ്റെല്ലാ അധ്യാപകരെയും ഇതിന് നേതൃത്വം നൽകിയ എല്ലാ വിദ്യാർത്ഥിനി വിദ്യാർത്ഥികളെയും ഏറെ സ്നേഹപൂർവ്വം അഭിനന്ദിക്കുന്നു. ഇനിയും ഇത്തരത്തിലുള്ള കാര്യങ്ങൾ ഏറ്റവും നന്നായിട്ട് ആ, നടത്താനായിട്ടുള്ള എല്ലാ അനുഗ്രഹങ്ങളും നന്മകളും നിങ്ങൾക്ക് ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നേരത്തെ തന്നെ ഓണത്തിന്റെ എല്ലാ ആശംസകളും സ്നേഹപൂർവ്വം.
ഇടയ്ക്ക് പിന്നെ കാറ്റും മഴയും അങ്ങനെ കുറേ പ്രതിസന്ധികളൊക്കെ നമുക്ക് നേരിടേണ്ടി വന്നിട്ടുണ്ട്. പ്രതിസന്ധികളെ നേരിടാനായിട്ട് തക്കതായിട്ടുള്ള ഒരു ടീം നമുക്കുണ്ട്. അതാണ് ഈ സന്തോഷത്തിൻ്റെ ഈ ഒരു അവസരം നമുക്ക് വന്നു ചേർന്നിരിക്കുന്നത്. ഈ ജൂബിലിയുമായി ജൂബിലി എന്ന് പറയുന്നത് സന്തോഷത്തിൻ്റെ വലിയ ഒരു ആ, അവസരമാണ്. ഈ, ആ, ഈ- ഈ പൂന്തോട്ടം തന്നെ നമ്മുടെ ജൂബിലിയുടെ നമ്മുടെ സ്ഥാപനത്തിൽ ലഭിച്ചിരിക്കുന്ന നന്മകൾക്കായിട്ട് നമുക്ക്.
മാതൃഭൂമി സ്ഥിരം എന്നുണ്ടെങ്കിൽ അവരങ്ങനത്തെ ചില കേസുകൾ വരുമ്പോൾ വിളിക്കും. അപ്പോൾ പ്രിയപ്പെട്ട നമ്മളോട് പറഞ്ഞിട്ടൊന്നുമില്ല. ചിലപ്പോൾ നാളെ വിളിക്കായിരിക്കും പോളട്ടെ. എന്തെങ്കിലും പറയണേ നമുക്ക് എടുത്ത് പത്രത്തിൽ പോയിടാം.
ചാലക്കുടി ടൗൺ റോട്ടറി ക്ലബിന്റെ ആഭിമുഖ്യത്തിൽ ജൈവ കർഷക സെമിനാർ നടത്തി.
സെമിനാർ ഉദ്ഘാടനവും മേഖലയിലെ മികച്ച കർഷകർക്കുള്ള അവാർഡ് ദാനവും കൊരട്ടി പഞ്ചായത്ത് പ്രസിഡന്റ് പി സി ബിജു നിർവഹിച്ചു. കൊരട്ടി കമ്മ്യൂണിറ്റി ഹാളിൽ നടന്ന യോഗത്തിൽ ക്ലബ്ബ് പ്രസിഡന്റ് പി ഡി ദിനേശ് അധ്യക്ഷത വഹിച്ചു. കൊരട്ടി കൃഷി ഓഫീസർ സ്വാതി ലക്ഷ്മി വിത്തുകളുടെ വിതരണം നിർവഹിച്ചു. സൗജന്യ മണ്ണ് പരിശോധനയും ജൈവ വളവും പച്ചക്കറി വിത്ത് വിതരണവും നടത്തി. സെമിനാറിൽ പങ്കെടുത്ത കർഷകർക്ക് കറുകുറ്റി അപ്പോളോ ഹോസ്പിറ്റലിന്റെ നേതൃത്വത്തിൽ ജനറൽ മെഡിക്കൽ ചെക്കപ്പ് നടത്തി. കൊരട്ടി മേഖലയിലെ ഏറ്റവും നല്ല ജൈവ കർഷകനുള്ള കർഷകോത്തമ അവാർഡിനർഹനായ എം വി ജോസ്, കർഷകമിത്ര അവാർഡിനർഹനായ തങ്ക രാഘവൻ, കർഷക പ്രതിഭ അവാർഡിനർഹനായ വിദ്യാർത്ഥി ഗ്ലാഡ്വിൻ സന്തോഷ് എന്നിവരെ ആദരിച്ചു. Rotary club director advocate Sunny Gopuran, club joint secretary Vipin Vijayan, club അംഗങ്ങളായ അഡ്വക്കേറ്റ് സുനിലൻ കളരിക്കൽ, ജീസൻ ചാക്കോ, ശങ്കരൻകുട്ടി എന്നിവർ പ്രസംഗിച്ചു.
ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീ വേണു പനക്കുളത്ത് അധികം വൈകാതെ തന്നെ എത്തുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. അതോടൊപ്പം തന്നെ വേദിയിലുള്ള പ്രിയപ്പെട്ട കൃഷി ഓഫീസർ, ഇവിടെ എത്തിച്ചേർന്നിട്ടുള്ള പ്രിയപ്പെട്ട കർഷക സുഹൃത്തുക്കളെ, നേരത്തെ ഇവിടെ അധ്യക്ഷൻ സൂചിപ്പിച്ച പോലെ.
അവിടെ നടത്താൻ നടത്ത നടത്തപ്പെടുന്നു. നമുക്കറിയാം, നമ്മുടെ സംസ്ഥാനത്ത് തന്നെ കർഷകരുടെ ഒരു കർഷകർ എന്ന അവിഭാജ്യ ഘടകമാണ് കൃഷിയെ നമ്മൾ.
അവതരിപ്പിക്കുക, ഇതുപോലുള്ള പരിപാടികളിലേക്ക് കൊണ്ടുവരിക. അപ്പോൾ ശരിക്കും നമ്മൾ വളരെ കൺവെൻഷനായി ചെയ്യുന്ന കൃഷിയൊന്നും അല്ല ഇപ്പോൾ. നമ്മൾ കൃഷി ഒരു ബിസിനസ്സായി കണ്ടു തുടങ്ങി. ഇപ്പോൾ ഒരു വാണിജ്യ അടിസ്ഥാനത്തിലൊക്കെ കൃഷി ചെയ്യാന്ന് പറയുന്നത് തീർച്ചയായിട്ടും ഒരു ബിസിനസ് രീതിയിലേക്ക് മാറി ചിന്തിക്കേണ്ട കാലമായി. അപ്പോൾ.
പതിനാറ് മൂലകങ്ങളുടെ അളവ് കൃത്യമായ രീതിയിൽ ഉണ്ടെങ്കിൽ.
ചെക്കപ്പ്, കർഷകർക്ക് വേണ്ടിയിട്ടുള്ള ഒരു മെഡിക്കൽ ചെക്കപ്പ്, ഇതെല്ലാം കൂടി ക്ലബ് ചെയ്തിട്ടാണ് നമ്മളിന്ന് ഈ കാർഷിക സെമിനാർ നമ്മൾ ഇവിടെ പ്ലാൻ ചെയ്തിട്ടിരിക്കുന്നത്.
ചാലക്കുടി സെന്റ് മേരീസ് ഫൊറോന പള്ളിയിൽ പരിശുദ്ധ കന്യകാമറിയത്തിന്റെ തിരുപ്പിറവിയുടെ തിരുനാൾ ആഘോഷഭക്തി സാന്ദ്രമായി.
കർത്താവിൽ അർപ്പിക്കുക, കർത്താവിൽ വിശ്വാസം അർപ്പിക്കുക. പരിശുദ്ധ അമ്മ നൽകുന്ന ആ വലിയ പാഠം എന്ന് പറയുന്നത്, നിന്റെ സങ്കടങ്ങളൊക്കെ നിനക്ക് മധുരമായി മാറും. എപ്പോഴ് നീ കർത്താവിനെ നിന്റെ സങ്കടങ്ങൾ ഭരമേൽപ്പിക്കുകയും കർത്താവിൽ വിശ്വാസം അർപ്പിക്കുകയും.
നേർച്ചയൂട്ട് വെഞ്ചിരിപ്പ് വികാരി ഫാദർ വർഗീസ് പാത്താടൻ നിർവഹിച്ചു. സഹവികാരിമാരായ ഫാദർ ജിബിൻ നായത്തോടൻ, ഫാദർ ഡിക്സൺ കാഞ്ഞൂക്കാരൻ എന്നിവർ സഹകാർമ്മികരായിരുന്നു. കൈക്കാരൻ John Alukkaran, general convener Devasikutty Panekkaran, food convener Joshi Puthirikkal എന്നിവർ നേതൃത്വം നൽകി. ജന്മദിനത്തോടനുബന്ധിച്ച് ഒരുക്കിയ അൻപതടി നീളമുള്ള ജന്മദിന കേക്ക് മുറിച്ചു. നേർച്ചകൂട്ടിൽ ആയിരങ്ങൾ പങ്കാളികളായി. കുർബാന, മാതാവിന്റെ കൂടുതുറക്കൽ, പ്രദക്ഷിണം, സൗഹൃദ ബാൻഡ് സെറ്റ് മത്സരം എന്നിവ ആഘോഷങ്ങളുടെ മോടികൂട്ടി.
ഭക്ഷണപാനീയത്തിലെ കുറവ് കണ്ടറിഞ്ഞ് അവിടെ ഇടപെടുകയും അത് മേൽത്തരം വീഞ്ഞായി വലിയ പരിശുദ്ധ അമ്മയോടൊത്ത് യാത്ര ചെയ്യാൻ നമുക്ക് പരിശ്രമിക്കാം. അമ്മ കൂടെയുണ്ടെങ്കിൽ അമ്മയെ ഈശോയും.
ഐസ് ഇപ്പൊ എടുക്കാല്ലേ? ഉം.
Hello.
കോൺഗ്രസ് മേലൂർ കൂവാട്ടുകുന്ന് നൂറ്റി മുപ്പത്തഞ്ച് നൂറ്റി മുപ്പത്തി ആറ് ബൂത്ത് കമ്മിറ്റിയുടെ സംയുക്ത ആഭിമുഖ്യത്തിൽ പ്രദേശത്തെ വിവിധ മേഖലകളിൽ മികവ് പുലർത്തിയ പ്രതിഭകളെ ആദരിച്ചു.
S S L C plus two പരീക്ഷയിൽ ഉന്നത വിജയം കൈവരിച്ചവരെയും അൻപത് വർഷം വിജയകരമായി ദാമ്പത്യം പൂർത്തീകരിച്ച ദമ്പതികളെയും കലാകായിക കാർഷിക മേഖലകളിൽ മികവ് പുലർത്തിയവരെയുമാണ് ചടങ്ങിൽ ആദരിച്ചത്. എം പി ബെന്നി ബെഹനാൻ ഉദ്ഘാടനം ചെയ്തു. സനീഷ് കുമാർ ജോസഫ് എം എൽ എ മുഖ്യാതിഥിയായിരുന്നു. ജില്ലാ പഞ്ചായത്ത് അംഗം ലീല സുബ്രഹ്മണ്യൻ, D C C general secretary P K Bhasi, Pariyaram block Congress president M T Davis, മണ്ഡലം പ്രസിഡന്റ് രാജേഷ് മേനോത്ത്, യൂത്ത് കോൺഗ്രസ് മണ്ഡലം president Sooraj Sukumaran, programme general convener V K Udayan, treasurer K P Velayudhan, booth പ്രസിഡന്റുമാരായ ടി ഡി ഷൈസൻ, ശ്രീദേവി കായമ്പത്ത് എന്നിവർ പ്രസംഗിച്ചു. തുടർച്ചയായ അഞ്ചാം തവണയാണ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ആദരം സംഘടിപ്പിക്കുന്നത്.
ഇനി അതുപോലെ ഈ വീട്.
വരുന്നത് ശ്രീ ഉമ്മൻചാണ്ടിയുടെ ഭൗതിക ശരീരം വഹിച്ചുകൊണ്ട് ആ വിലാപയാത്രയാണ്. ഞാൻ ഈ പുരസ്കാരം ഏർപ്പെടുത്തിയിരിക്കുന്നത് നമ്മുടെ ആദരണീയനായ ശ്രീ ഉമ്മൻചാണ്ടിയുടെ പേരിലാണ്. ഉമ്മൻചാണ്ടി, നമ്മളെല്ലാവരും ഉമ്മൻചാണ്ടിയുടെ സ്മരണയ്ക്ക് മുന്നിൽ പഴയ തരത്തിലുള്ള പ്രവർത്തകരുമായി ബന്ധപ്പെടുന്നത്. രാഷ്ട്രീയ പ്രവർത്തനം എന്ന് പറയുന്നത്
കഴിഞ്ഞ നാല് വർഷക്കാലം ഇതേ വേദിയിൽ വെച്ച് തന്നെ വിദ്യാ കഴിഞ്ഞ വർഷം മുതൽ ഈ പ്രദേശത്തിന്റെ വിവിധ മേഖലയിൽ എല്ലാവിധ പ്രോത്സാഹനങ്ങളും സഹകരണവും ചെയ്യുന്ന.
രണ്ട് മൂന്ന് വർഷമായി തുടർച്ചയായി ഈ പരിപാടി നിങ്ങൾ സംഘടിപ്പിക്കുന്നു. ആദ്യത്തെ പരിപാടി, രണ്ടാമത്തെ പരിപാടി, മൂന്ന്, അത് കഴിഞ്ഞ് നാലാമത്തെ പരിപാടിയാണ് സംഘടിപ്പിക്കുന്നത്. ഈ നാല് പരിപാടികളും കഴിഞ്ഞ മൂന്ന് പരിപാടികളും അദ്ദേഹത്തിന്റെ ഭാഷയിൽ ഇവിടെ സൂചിപ്പിച്ചതുപോലെ വളരെ വിജയകരമായിരുന്നു. അപ്പോൾ ഒരു ബൂത്ത് കമ്മിറ്റി എങ്ങനെ പ്രവർത്തിക്കണം, ബൂത്ത് കമ്മിറ്റിയുടെ പ്രവർത്തനം എങ്ങനെ വിജയിപ്പിക്കണം എന്നതിനെക്കുറിച്ച് വ്യക്തമായ കാഴ്ചപ്പാടും വ്യക്തമായ പ്രവർത്തന രീതിയും ശൈലിയുമുള്ള ഒരു സംഘടനയാണ് അല്ലെങ്കിൽ.
ഇനിയൊരു ഇടവേള.